ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഇത് ലവേഴ്സാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. The World, Four of Cups, Three of Pentacles, Page of Pentacles, Seven of Swordന്റെ energy, the Wheel of Fortuneന്റെ എനർജിയാണ്. Three of Sword, Justice, the Empress. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് the emperor ആണ്. കണ്ടില്ലേ? ദ എംപ്രസും ഇവിടെ വന്നിട്ടുണ്ട്, ദ എംപററും വന്നിട്ടുണ്ട്. കണ്ടില്ലേ? Divine masculine energy, divine feminine energy രണ്ടും ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ തന്നെയുമല്ല, ഇവിടെ ആദ്യം വന്നിരിക്കുന്നത് ലവേഴ്സാണ്. നിങ്ങൾക്കിവിടെ ലൈഫിനൊരു സ്റ്റെബിലിറ്റി ലഭിക്കാൻ പോകുന്നുണ്ട്. ഒരു നേതൃത്വ പാടവം, നിങ്ങൾക്കൊരു അധികാര പദവി ലഭിക്കാൻ പോകുന്നുണ്ട്. എന്തിനേയും ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. എന്തിനേയും ലീഡ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നല്ല ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങളുടെ അനുഭവജ്ഞാനം വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണിത്. അതുവഴി നിങ്ങൾക്ക് ഒരുപാട് പേരുടെ പ്രശംസയും പ്രശസ്തി, പദവി ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യത, മറ്റുള്ളവർ നിങ്ങളെ പ്രശംസിക്കുന്നത്, നിങ്ങളെ ഒരു ലീഡറായിട്ട് കണക്കാക്കുന്ന എനർജി ഒരുപാട് ഒരുപാട് അറിവിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അനുഭവജ്ഞാനമുള്ള വ്യക്തിയുടെ എനർജിയാണ് ഇതെന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിൽ പലർക്കും അനുഭവജ്ഞാനം കൊണ്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് വരുന്ന എനർജിയാണ്. ഒരുപാട് ഒരുപാട് സ്പിരിച്വലി കണക്റ്റായിട്ട് നിങ്ങൾ മുന്നോട്ട് വരുന്നത് പോലെയാണ് ഇവിടെയും കാണുന്നത്. കണ്ടില്ലേ, ഇത് ലവേഴ്സാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ദൈവികമായ ഒരു എനർജി, ദൈവികമായ അനുഗ്രഹം നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട്. ഇവിടെ പിരിഞ്ഞിരിക്കുന്ന പാർട്ട്ണർ അടുത്ത് വരുന്നുണ്ട്. അല്ലെങ്കിൽ പലർക്കും വിവാഹം, പുതിയൊരു ജീവിതത്തിലേക്കുള്ള തുടക്കം വരുന്നു. നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നും വേണമെങ്കിൽ പറയാം. ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. സമൃദ്ധി, ഐശ്വര്യം ഒക്കെയും നിറഞ്ഞ് ദൈവത്തിൻ്റെ അനുഗ്രഹത്തോടു കൂടിയ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്കിവിടെ പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ദ വേൾഡാണ്, ഫുൾഫിൽമെൻ്റാണ് വന്നിരിക്കുന്നത്. ഏതൊരു കാര്യത്തിലും ആഗ്രഹ സഫലീകരണം നടക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ ഇവിടെ വിദേശത്തൊക്കെ പോകാൻ ഒരുങ്ങിയിരിക്കുന്നവർക്ക് അത് സാധ്യമാകുന്ന എനർജിയുണ്ട്. അതുപോലെ തന്നെ ഒരു പുതിയ ലൈഫിലേക്ക് നിങ്ങൾക്കിവിടെ പോകാൻ സാധിക്കുന്നു എന്നുള്ളതും വരുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്കൊരു പുതിയ ലൈഫ് തന്നെ തുടങ്ങുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഒരുപാട് നിരാശപ്പെട്ടിരിക്കുന്ന ലൈഫാണ്. കാരണം ആഗ്രഹിച്ചതൊന്നും ലഭിക്കുന്നില്ല. എന്തിനൊക്കെയോ വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്, പാടുപെട്ടിട്ടുണ്ട്, ഹാർഡ് വർക്ക് ചെയ്തിരിക്കുന്നു. പക്ഷേ ഇവിടെ ആ പ്രതീക്ഷിച്ചത് ഇവിടെ ലഭിക്കുന്നില്ല. എനിക്കത് വേണം എന്ന് ചിന്തിച്ചിരുന്നിട്ട് അത് ലഭിക്കുന്നില്ല. പക്ഷേ ഡിവൈൻ ഹാൻഡ് വരുന്നുണ്ട് ഇവിടെ. നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തരാനായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടി എന്തോ നിങ്ങളുടെ ജീവിതത്തിനൊരു വഴിത്തിരിവിന് ഉതകുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഇവിടെ വരാൻ പോകുന്നു. അപ്രതീക്ഷിതമായിട്ട്, അവിചാരിതമായിട്ട് ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് കപ്പ് വാട്ടർ സൈനാണ്, ക്യാൻസർ, സ്കോർപ്പിയോ, പൈസസ് എനർജി. ഇവിടെ ത്രീ ഓഫ് പെൻറ്റക്കിൾസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ കൂടി ചേർന്ന് എന്തൊക്കെയോ ചില ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിലേക്ക് മുന്നിട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. അതിനായിട്ട് നിങ്ങളിവിടെ പ്ലാൻ ചെയ്യുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ ഏതെങ്കിലും വീട്ടിലിരുന്നായാലും നിങ്ങൾ കുറച്ച് പേർ കൂടെ ചേർന്ന്, രണ്ടോ മൂന്നോ പേർ കൂടെ ചേർന്ന് എന്തെങ്കിലും ഒരു സംരംഭത്തിലേക്ക്, പുതിയൊരു ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിലേക്ക് മുന്നിട്ടിറങ്ങുന്നു. അതിനെക്കുറിച്ച് ചിലപ്പോൾ തീരുമാനിച്ചുകൊണ്ടിരിക്കുന്ന എനർജിയാവാം. ചിലപ്പോൾ എന്തെങ്കിലും കരകൗശല വസ്തുക്കളാവാം. അതല്ല എങ്കിൽ മറ്റ് എന്താണോ നിങ്ങൾക്കറിയാവുന്നത് അതിനെക്കുറിച്ച് നിങ്ങളിവിടെ പ്ലാൻ ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. പക്ഷേ ഇതിവിടെ നിങ്ങൾക്ക് നല്ല ദൈവാനുഗ്രഹം തരുന്ന ഒരു സമയമാണെന്ന് കാണുന്നുണ്ട്. മണി ഏൺ ചെയ്യാൻ വേണ്ടിയാണ് നിങ്ങളുടെ പ്ലാൻ എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് ഒരു സമൃദ്ധിയിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ എന്താ കണ്ടില്ലേ, സാമ്പത്തികം വരുന്നുണ്ട് നിങ്ങളിലേക്ക്. പേജ് ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണ്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു സംരംഭം തോൽവിയിലേക്ക് പോകില്ല, ഇവിടെ വിജയത്തിലേക്കാണ് വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. പലരും പ്ലാൻ ചെയ്തിട്ടുണ്ടാവാം, ചിലപ്പോൾ ചിലർ തുടങ്ങി വെച്ചിട്ടുണ്ടാവാം.
മനസ്സിലായോ? അപ്പോൾ അത് നിങ്ങൾക്കൊരു സക്സസ്സിലേക്ക് പോകാൻ കഴിയുന്നു. കാരണം അതുവഴി നിങ്ങളിലേക്ക് ഇവിടെ സാമ്പത്തികപരമായ സ്രോതസ്സുകൾ വരുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടാനുള്ള സാമ്പത്തികം കിട്ടാം. അതല്ല എങ്കിൽ നിങ്ങളിവിടെ ജോലി ചെയ്തിട്ട് മണി കൂടുതലായിട്ട് ഏൺ ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് കടക്കുന്നു, അവിടെ നിങ്ങൾക്കൊരു അഭിവൃദ്ധി ഉണ്ടാകുന്നു. അതുമല്ലെങ്കിൽ ചിലർക്ക് പുതിയ ജോലി ലഭിക്കുന്ന എനർജി, ചിലർ പുതിയ ലൈഫിലേക്ക് കടക്കുന്ന എനർജി, ഒരുപാട് നല്ല നല്ല സന്തോഷം നിറഞ്ഞ ചില സാമ്പത്തികത്തിൻ്റേതായ എനർജി നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട്. ചിലപ്പോൾ വിദേശത്തൊക്കെ ആരെങ്കിലും നിങ്ങൾക്ക് സാമ്പത്തികം അയച്ചു തരാനുള്ള എനർജി, നിങ്ങൾ ആരോടെങ്കിലും ചിലപ്പോൾ കടം ചോദിച്ചിട്ടുണ്ടാവാം, അവർ നിങ്ങളിലേക്ക് തരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നിങ്ങളുടെ കാര്യങ്ങൾ മുന്നോട്ട് നടത്തി കൊണ്ടുപോകാൻ നിങ്ങൾക്കിപ്പോൾ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ സെവൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ് ഇന്നത്തെ ദിവസം. ഒന്ന് സൂക്ഷിക്കണം. ആരെങ്കിലുമൊക്കെ സ്നേഹം പഞ്ചാര അടിച്ച് അടുത്തുകൂടി വരുമ്പോൾ അവരുടെ ആ ഒരു വ്യക്തിത്വത്തെ ശ്രദ്ധിക്കണം, അവരുടെ ആറ്റിറ്റ്യൂഡിനെ ശ്രദ്ധിക്കണം. മനസ്സിലായോ? ഒന്നും ചിന്തിക്കാതെ അവരുടെ സ്വഭാവം എങ്ങനെയുള്ളതാണ് എന്ന് അവരെ ഒന്ന് നിരീക്ഷിച്ചതിന് ശേഷം മാത്രം മതി അവരുമായിട്ടുള്ള ചങ്ങാത്തം കൂടുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം ചില ആൾക്കാർ നിങ്ങളിലേക്ക് അടുത്തുകൂടി എന്തെങ്കിലുമൊക്കെ നിങ്ങളെ കബളിപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ടാവാം. ചിലപ്പോൾ കള്ളം പറഞ്ഞ് പ്രണയം നടിച്ച് വരാം. അതുമല്ല എങ്കിൽ സാമ്പത്തികം വാങ്ങിച്ചിട്ട് തരാതിരിക്കുന്ന എനർജി, ഇപ്പോൾ തരാമെന്ന് പറഞ്ഞ് മേടിച്ചുകൊണ്ട് പോയി നിങ്ങളെ കബളിപ്പിക്കുന്ന എനർജി, ഇതൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്തായാലും നിങ്ങളിലേക്കൊരു ചീറ്റിംഗ് എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് നിങ്ങൾ ഇന്നത്തെ ദിവസം സൂക്ഷിച്ചാൽ മാത്രം മതിയാവും. ഇവിടെ അതുപോലെ തന്നെ ഹാർട്ട് ബ്രേക്കണാണ് ഇവിടെ കണ്ടില്ലേ. അപ്പോൾ ഇവിടെ ത്രീ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങളിപ്പോൾ ദുഃഖം അനുഭവിക്കുന്നുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ ആഗമനം കൊണ്ട് തന്നെ നിങ്ങളിവിടെ ഒരുപാട് വിഷമം അനുഭവിക്കുന്നതായിട്ട് കാണാം. അതുമല്ല എങ്കിൽ നിങ്ങൾ സ്വയം എന്തെങ്കിലും ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് അപകടത്തിൽപ്പെട്ട ഒരു അവസ്ഥയും ആവാം. എന്തായാലും ഇവിടെ ഒരുപാട് വിഷമം അനുഭവിക്കുന്ന, ഹൃദയത്തിൽ കത്തികൊണ്ട് കുത്തി മുറിവേൽപ്പിച്ച ഒരു അവസ്ഥ, ആ ഒരു വിഷമം, ഹൃദയം നുറുങ്ങുന്ന വേദന അനുഭവിക്കുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സോഡ് എയർ സൈനാണ്, Gemini, Libra, Aquarius energy. Cup water sign, Cancer, Scorpio, Pisces energy. ഇവിടെ സോഡ് വന്നിരിക്കുന്നു. സോഡ് എയർ സൈനാണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ പെൻഡക്കിൾ വന്നിരിക്കുന്നു. പെൻഡക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ അതുപോലെ തന്നെ ചിലപ്പോൾ മറ്റുള്ളവരിൽ നിന്ന് അപവാദം കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ഹൃദയം മുറിപ്പെട്ട അവസ്ഥയിലൂടെ മുന്നോട്ട് പോകാം. മറ്റുള്ളവരുടെ ചീറ്റിംഗ് നിമിത്തം, ഇവിടെ ചീറ്റിംഗ് വന്നിട്ടുണ്ട് കണ്ടില്ലേ. ഈ ഒരു ചീറ്റിംഗ് നിമിത്തം നിങ്ങളിവിടെ ഒരുപാട് മാനസികമായിട്ട് വിഷമം അനുഭവിക്കുന്ന അവസ്ഥയും ആവാം. ചിലപ്പോൾ മുൻപേ തന്നെ നിങ്ങളിലേക്ക് ചീറ്റിംഗ് വല്ലതും വന്നിട്ടുണ്ടാവാം. അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് അസുഖങ്ങളിൽ, തലവേദനയാവാം, മറ്റ് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളുണ്ടാവാം. അതിലൂടെ നിങ്ങൾ ഒരുപാട് വിഷമം അനുഭവിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ എനർജിയാണ്, ജസ്റ്റിസിൻ്റെ എനർജി, അതുപോലെ തന്നെ the empress energy. വളരെ മനോഹരമായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ഇവിടെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരാൻ പോകുന്നുണ്ട്.
അത് സാമ്പത്തിക കാര്യങ്ങളിലാവാം, ചിലപ്പോൾ നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങളിലാവാം, ചിലപ്പോൾ നിങ്ങളുടെ ജോലിക്കാര്യങ്ങളിലുമാകാം, റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാവാം. ഏതൊരു കാര്യത്തിലായാലും ചില ചില മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത് വളരെയധികം സന്തോഷം തരുന്നത്, നിങ്ങളുടെ ഭാഗ്യം എന്ന് നമ്മൾ പറയുന്ന തരത്തിലുള്ള ചില ഭാഗ്യ അനുഭവങ്ങൾ നിങ്ങളിലേക്ക് വരാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾക്കിപ്പോൾ കോടതി വഴി എന്തെങ്കിലും കേസുകൾ നിങ്ങളുടേതായിട്ട് നിലവിൽ നിൽക്കുന്നുണ്ടോ, അതുവഴി നിങ്ങൾക്ക് ഒരു സക്സസ് വരാൻ പോകുന്നുണ്ട്. ദൈവികമായ ഒരു എനർജി നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട്. ദൈവപക്ഷത്തു നിന്ന് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ജസ്റ്റിസ് പറയുന്നത്. ഒരു ന്യായം നിങ്ങൾക്ക് ലഭിക്കും തീർച്ചയായിട്ടും. നിങ്ങൾ കാരണം സത്യസന്ധരാണ് നിങ്ങൾ എങ്കിൽ, നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിൽ സത്യസന്ധമായിട്ടാണോ ഇടപെട്ടിരിക്കുന്നത്, നിങ്ങൾക്കെതിരായിട്ട് മറ്റുള്ളവർ എന്തെങ്കിലും പാര പണിഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങൾക്കെതിരായിട്ട് അപവാദം പറഞ്ഞു വരുത്തിയിട്ടുണ്ടോ, മറ്റുള്ളവർ നിങ്ങളെ ആവശ്യമില്ലാത്ത കേസുകളിൽ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ, നിങ്ങൾക്കെതിരെ എന്തെങ്കിലും ഗോസിപ്പുകൾ പറഞ്ഞ് വരുത്താൻ ശ്രമിച്ചിട്ടുണ്ടോ, നിങ്ങളെ ഏതെങ്കിലും കേസിൽ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കവിടെ ഒരു സക്സസ് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ എംപ്രസിൻ്റെ എനർജിയാണ്. പലരുടെയും വിവാഹം നോക്കിയിരിക്കുന്നവർക്ക് വിവാഹം നടക്കാനുള്ള സാധ്യത, കുട്ടികളുടെ ജനനം കാണിക്കുന്നത് മനസ്സിലായി. ഇവിടെ ഒരുപാട് ഒരുപാട് പ്രശസ്തിയിലേക്ക് നിങ്ങൾക്ക് ഉയരാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, ഐശ്വര്യം സമൃദ്ധിയൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഈ ഒരു 12 രാശിക്കാരും 12 രാശിയിലുള്ള ആൾക്കാർ നിങ്ങളെ സേവിച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ പറയുന്നത് എല്ലാവരും അനുസരിക്കുന്ന ഒരു എനർജി, അതുപോലെ നിങ്ങൾ കഴിവുറ്റവരാകുന്നു, അത്രമാത്രം നിങ്ങളുടെ പ്രശസ്തിയിലേക്ക് ഉയരുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ എംപ്രസിൻ്റെ എനർജി, മഹാറാണിയല്ല, ഇവിടെ കുട്ടികളുടെ ജനനം കാണിച്ചിരിക്കുന്നു. വിവാഹം ആർക്കെങ്കിലുമൊക്കെ എത്രയും പെട്ടെന്ന് നടക്കാനുള്ള സാധ്യത, കുട്ടികളുടെ ജനനം അല്ലേ, കുട്ടികളുടെ ജനനം തന്നെയുമല്ല, കുട്ടികളില്ലാതിരുന്ന് നോക്കിയിരിക്കുന്നവർക്ക് കുട്ടികളുണ്ടാവുക. ഒരു ക്രിയേറ്റീവ് പവറാണ് നിങ്ങൾക്ക് വർദ്ധിച്ചു വരാൻ പോകുന്നത്. അത് അച്ഛനാവാനും അമ്മയാവാനും ഒക്കെ സാധ്യതയുള്ളവർക്ക് അതിനുള്ളൊരു സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത്രമാത്രം പോസിറ്റീവായിട്ടുള്ള എനർജിയാണ്. അതുപോലെ തന്നെ കുട്ടികളെ കൊണ്ട്, ഇപ്പോൾ കുട്ടികളുണ്ടെങ്കിൽ അവരെ കൊണ്ട് സന്തോഷിക്കാനുള്ള ഒരു സാഹചര്യവും നിങ്ങളിലേക്ക് അടുത്തു വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ധാരാളം ദൈവാനുഗ്രഹമുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ്. നിങ്ങൾ അതുപോലെ ഇത്തരത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. നമുക്കിന്ന് ഏഞ്ചൽസിൻ്റെ ബ്ലെസ്സിങ്സ് ഒന്ന് നോക്കാവേ. റിക്കവറിയാണ്, റിക്കവർ ചെയ്തു പോകൂ. ഏതൊരു കാര്യവും നിങ്ങൾക്കിപ്പോൾ റിക്കവർ ചെയ്യാവുന്നതാണ്. മനസ്സിലായി? അത്രമാത്രം നിങ്ങൾക്കൊരു ദൈവാനുഗ്രഹമുള്ള സമയമാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഏഞ്ചൽസ് പറയുന്നതും അങ്ങനെയാണ്.
No need to worry. ഒരു കാരണവശാലും നിങ്ങൾ വിഷമിക്കേണ്ട. കണ്ടില്ലേ, ഇത് ഒരു കാരണവശാലും ഇപ്പം ഇത്രയും നമ്മളെല്ലാ കാര്യങ്ങൾ പലതും പറഞ്ഞു. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് സംശയിക്കേണ്ട കാര്യമില്ല, വിഷമിക്കേണ്ടതായ കാര്യമൊന്നുമില്ല. ഏഞ്ചൽസിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് വേണ്ടുവോളമുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് നോ നീഡ് ടു വറി, വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ, നിങ്ങൾക്ക് സമയമാകുമ്പോൾ തന്നെ നിങ്ങളിലേക്ക് ആ അനുഗ്രഹം വന്നു ചേർന്നുകൊള്ളും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രൊട്ടക്ഷനുണ്ട്, ഏഞ്ചൽസിൻ്റെ പ്രൊട്ടക്ഷനുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. റൊമാൻസാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ പലർക്കും ഇവിടെ റൊമാൻസിൻ്റെ സമയമാണെന്ന് കാണുന്നുണ്ട്. വളരെ നല്ലൊരു പ്രണയ ബന്ധം നിങ്ങളിലേക്ക് വരാം. അല്ലെങ്കിൽ നിങ്ങൾ കപ്പിൾസായാലും ആരുടെ ഇടയിലായാലും നല്ലൊരു റൊമാൻറ്റിക് ലൈഫ് ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് അതിലൂടെ പോകാനുള്ള സമയമാണ് ഇതെന്നാണ് ഇവിടെ കാണുന്നത്. You are ready, നിങ്ങൾ റെഡി ആയിരിക്കുക, നിങ്ങൾ റെഡി ആയിക്കൊള്ളൂ. ഈ അനുഗ്രഹങ്ങളൊക്കെ നിങ്ങളിലേക്ക് വരാനുള്ളതാണ്. It is up to you, ഇത് നിങ്ങൾക്കായിട്ടുള്ളതാണ്. കണ്ടില്ലേ, ഇത് നിങ്ങൾക്കായിട്ടുള്ള അനുഗ്രഹങ്ങളാണ്. ഇവിടെ നിങ്ങൾ റെഡി ആയിക്കൊള്ളൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് നല്ല മാറ്റം വരാൻ പോകുന്നുണ്ട്. ഇവിടെ വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ എനർജി വന്നപ്പോഴേ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളിലേക്ക് നല്ല മാറ്റം വരാനുള്ള സമയമായിരിക്കുന്നു. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ ഭാഗ്യാനുഭവങ്ങൾ വരാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇന്നത്തെ ഈ റീഡിങ്ങിൽ കാണാൻ കഴിയുന്നത്. നമുക്ക് ഫ്ലെയിംസ് ഓഫ് ഡിസയർ ആണ്. ആഗ്രഹങ്ങളുടെ ജ്വാലയെ ഉണർത്തൂ. ആഗ്രഹം ഉണ്ടാവുമല്ലോ നിങ്ങൾക്ക്, അതിൻ്റെ ജ്വാലയെ ഉണർത്തൂ, നിങ്ങൾ അതിലൂടെ മുന്നോട്ട് പോകൂ. ഒന്നുകൂടി ആഗ്രഹം ഉള്ളിലുണ്ട്, ഏതൊരാഗ്രഹമാണ് ഉള്ളിലുള്ളത് അതിനെ വളർത്തിയെടുത്ത് അതിൽ സഫലത നേടാൻ ശ്രമിക്കൂ എന്നാണ് പറയുന്നത്. ഇവിടെ re energise in the natural world, വേൾഡിലേക്ക് നോക്കുക നിങ്ങൾ, അതായത് പ്രപഞ്ചത്തിലേക്ക് നോക്കൂ നിങ്ങളെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മരങ്ങളെ അല്ല എങ്കിൽ മരങ്ങളെ നിങ്ങൾ നശിപ്പിക്കാനൊന്നും ശ്രമിക്കാൻ പാടില്ല. മരങ്ങളെ സ്നേഹിക്കുക, അത് നിങ്ങളെ സ്നേഹിക്കും. മരങ്ങളോട് സംസാരിക്കൂ, സ്നേഹത്തിൻ്റെ ഭാഷയിൽ അവരോട് സംസാരിക്കൂ, അവരുമായിട്ട് ഇഴുകിച്ചേർന്ന് മുന്നോട്ട് പോകൂ. അവർ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് പ്രകൃതിയോട് ഇണങ്ങി വേണം മുന്നോട്ട് പോകാൻ. ഇവിടെ tear down the walls around your heart, Give and receive security and ഇവിടെ എന്താണ് പറയുന്നത്? ഇവിടെ മറ്റുള്ളവരോടുള്ള, അതായത് ജീവജാലങ്ങളോട്, ജന്തുജാലങ്ങളോട്, അതുപോലെ ജന്തുക്കളോട്, മനസ്സിലായോ? നമ്മുടെ പെറ്റ് ആയിട്ടുള്ള വളർത്തു മൃഗങ്ങളോടൊക്കെ ആയാലും, അല്ല, മറ്റു മൃഗങ്ങളോടെല്ലാം എന്നിവിടെ പറയുന്നുണ്ട്. പൊതുവെ മറ്റ് വളർത്തു മൃഗങ്ങളോടായാലും ഒരുപാട് ഒരുപാട് അലിവ് വേണം, ഒത്തിരി സ്നേഹം വേണം, നിഷ്കളങ്കത വേണം, കളങ്കമില്ലാത്ത ഒരു സ്നേഹം അവരോട് വേണം, അവരെ ഹൃദയത്തോട് അടുക്കി പിടിക്കണം. എന്താണ് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് അവരോടുള്ള ആ വികാരം, ആ ഒരു സ്നേഹം നിങ്ങളുടെ കണ്ണ് നിറയ്ക്കണം, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭിത്തികളെ നിറയ്ക്കണം, നനയ്ക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഉള്ളിൽ നിന്ന് അവരോട് നിഷ്കളങ്കമായ സ്നേഹം ഉണ്ടാവണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ പ്രകൃതിയെ സ്നേഹിക്കാനും പറയുന്നുണ്ട്, മറ്റു ജന്തുക്കളെ സ്നേഹിക്കാനും ഇവിടെ പറയുന്നുണ്ട്, മറ്റു മൃഗങ്ങളെ സ്നേഹിക്കാനും പറയുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്? It is time for a change, do not wait or put off decisions any longer. ഇവിടെ നിങ്ങൾക്കൊരു ചേഞ്ചിനുള്ള സമയമായിരിക്കുന്നു. ഇവിടെ നമ്മൾ എപ്പോഴും പറയാറുണ്ട്, പറഞ്ഞതെല്ലാം എന്താണ്? നിങ്ങൾക്കൊരു മാറ്റത്തിനുള്ള സമയമായിരിക്കുന്നു. അത് വരാറായിട്ടുണ്ട്. കണ്ടില്ലേ ബട്ടർഫ്ലൈസ്, അത് വരാറായിട്ടുണ്ട്, നിങ്ങൾക്കൊരു മാറ്റം വരാറായിട്ടുണ്ട്. ഇനി അതിനുവേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യണ്ട, മനസ്സിലായോ? തീരുമാനങ്ങൾ എടുക്കാൻ താമസിക്കുകയും ചെയ്യരുത്. നിങ്ങൾക്കൊരു ചേഞ്ച് വരുന്നുണ്ട്, പക്ഷെ നിങ്ങൾ ആ ചേഞ്ച് ഇങ്ങോട്ട് വന്നോട്ടെ എന്ന് പറഞ്ഞ് നോക്കി നിൽക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. മനസ്സിലായോ? എന്നിട്ട് അതിലെന്തെങ്കിലും ഒരു തീരുമാനമെടുക്കാനായിട്ട് നിങ്ങൾ താമസിക്കുകയും പാടില്ല. ചേഞ്ച് നിങ്ങളിലേക്ക് സ്വാഭാവികമായിട്ട് തന്നെ വന്നുകൊള്ളും. മനസ്സിലായോ? അപ്പോൾ അതിനായിട്ട് നിങ്ങൾ തയ്യാറാകൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.